ദൈവഭക്തി വലുതായ ആദായം. ഒന്ന് തിമോത്തിയോസ് ആറാം അധ്യായം ആറാം വാക്യം. അലംഭാവത്തോടു കൂടിയ ദൈവഭക്തി വലുതായ ആദായം ആകുന്നു താനും. ഭൗതിക കാര്യങ്ങളിലല്ല, ആത്മീക കാര്യങ്ങളിലാണ് ഒരു ക്രിസ്തുവിശ്വാസി സമ്പന്നരാകുവാൻ ആഗ്രഹിക്കേണ്ടത്. ദൈവത്തെ അറിയുന്നതും ഭക്തിയുള്ള ജീവിതം നയിക്കുന്നതും ഭൂമിയിൽ സമ്പത്തും ആസ്തിയും സമ്പാദിക്കുന്നതിനേക്കാൾ വലിയ സമ്പത്താണ്. ദൈവഭക്തി നാം പോഷിപ്പിച്ചെടുക്കേണ്ട ഒരു ജീവിത ശൈലിയാണ്. ദൈവഭക്തിയിൽ ജീവിക്കുന്നവർ ദൈവത്തെ ഭയപ്പെടുകയും ദൈവവചനത്തിൽ നടക്കുകയും ദൈവ ഇഷ്ടം തേടുകയും വിശുദ്ധ ജീവിതം നയിക്കുകയും ചെയ്യും. നമ്മിൽ ആന്തരിക രൂപാന്തരം വരുത്തുന്നതും മനസ്സിന് സമാധാനം നൽകുന്നതും ദൈവഭക്തിയാണ്. അലംഭാവത്തോടുള്ള ദൈവഭക്തി നമുക്ക് ആവശ്യമാണ്. സംതൃപ്തി എന്നാണ് അതിൻ്റെ അർത്ഥം. നമുക്ക് ലഭിച്ചതിൽ സന്തോഷിപ്പാൻ കഴിയുന്നതാണ് സംതൃപ്തി. സമ്പത്തുള്ളതല്ല സന്തോഷം. സന്തോഷമുള്ള മനസ്സാണ് യഥാർത്ഥ സമ്പത്ത്. ഈ ഭൂമിയിലെ സമ്പത്ത് താൽക്കാലികമാണ്. എന്നാൽ ദൈവീക ബന്ധം നിത്യജീവനിലേക്ക് നയിക്കുന്നു. പ്രിയമുള്ളവരെ, സമ്പത്തിനാൽ എല്ലാം നേടുവാൻ നമുക്ക് കഴിയില്ല. അനുഗ്രഹങ്ങൾ ദൈവം ദൈവഭക്തിയുള്ളവർക്ക് സൗജന്യമായി നൽകുന്നു. അതാണ് വലുതായ ആദായം. ദൈവഭക്തിയോടും സംതൃപ്തിയോടും ജീവിക്കുന്നവർ തന്നെയാണ് യഥാർത്ഥ സമ്പന്നർ. പണം കയ്യിലുണ്ടോ എന്നതിലല്ല, ദൈവം കൂടെയുണ്ടോ എന്നതാണ് പ്രധാനം.